rss അഥവാ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഒരു തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയ സംഘടനയാണ്. ഭാരതീയ സംസ്കാരവും ഹിന്ദു രാഷ്ട്രവാദവും പ്രചരിപ്പിക്കുകയാണ് RSSന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ RSSന് വളരെ വലിയ പങ്കാണുള്ളത്. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രിയടക്കം പലരും RSSലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നവരാണ്. RSSന്റെ ഓരോ നയങ്ങളും അല്ലെങ്കിൽ അവരുടെ ഓരോ നിലപാടുകളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ RSSന്റെ മുഖ്യ പ്രചാരകനായിട്ടുള്ള ഡോക്ടർ മോഹൻ ഭഗവത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ന്യാസും പൂനെ ശ്രീ സദ്ഗുരു സംഘവും ചേർന്ന് ബാലഗന്ധർവ രംഗത്ത് സംഘടിപ്പിച്ച വേദ സേവക സമ്മാൻ പരിപാടിയിലെ അദ്ദേഹത്തിന്റെ ഒരു പുതിയ പ്രസംഗമാണ് ഇപ്പോൾ ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ എല്ലാ ദുഷ്ടശക്തികളെയും നേരിടാനും തകർക്കാനുമുള്ള സാംസ്കാരികമായ കരുത്ത് ഇന്ത്യക്കുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസംഗവേദിയിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് അമേരിക്കയിൽ പുറത്തിറങ്ങിയ കൾച്ചറൽ ഡെവലപ്മെന്റ് ഓഫ് അമേരിക്ക എന്ന ഒരു പുസ്തകം ആ നാടിന്റെ സാംസ്കാരിക പതനത്തിന്റെ ഒരു ചരിത്രം പറയുന്ന പുസ്തകത്തെ പ്രതിപാദിച്ചുള്ളതായിരുന്നു. 100 വർഷത്തെ പാരമ്പര്യമാണ് ഇതിനുള്ളത്. ഇത്തരത്തിലുള്ള ഒരു അധപതനത്തിന്റെ ചരിത്രം പോളണ്ടിലും ഉണ്ടായതാണ്. പിന്നീട് അറബ് രാഷ്ട്രങ്ങളിൽ അത് വ്യാപിച്ചു. ഇപ്പോൾ ബംഗ്ലാദേശിലും അത് തന്നെ സംഭവിക്കുന്നു. ലോകത്തിന് മേൽ സ്വന്തം പിടിമുറുക്കാൻ ശ്രമിക്കുന്നവരും തങ്ങൾ മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരുമാണ് ഇത്തരത്തിൽ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു നാടിനെ ഒട്ടാകെ തകർക്കുന്ന അരാജകത്വ പ്രവണതകൾക്ക് പിന്നിലുള്ളത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികൾക്ക് അവർ മാത്രമാണ് ശരിയെന്നാണ് തോന്നുന്നത്. അവരുടെ നേട്ടത്തിന് വേണ്ടി വിഭജന പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോകത്ത് ആകമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിലുള്ള പ്രവണതകൾ രാജ്യത്തിനെ അതിന്റെ നാശത്തിലേക്ക് നയിക്കുമെന്നും അതുകൊണ്ട് ഇന്ത്യ ഈ പ്രവണതകളെ നിർഭയം നിരീക്ഷിക്കുകയും അങ്ങനെ നിർഭയം നിരന്തരം നിരീക്ഷിക്കുകയാണെങ്കിൽ ഈ വിഷയങ്ങളിൽ വരുന്ന ചരിത്രം പറയുന്ന തരത്തിലുള്ള എല്ലാ മോശം നീക്കങ്ങളിൽ നിന്നും ഇന്ത്യക്ക് രക്ഷപ്പെടാൻ ആകുമെന്നും അത്തരത്തിലുള്ള നീക്കങ്ങളെ ഇന്ത്യക്ക് തകർക്കാൻ ആകുമെന്നും ഇദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ സമൂഹത്തിൽ മാതൃകകൾ ഇല്ലാത്തൊരു അവസ്ഥയാണുള്ളത്. നല്ല മാതൃകകൾ സമൂഹത്തിൽ ഉണ്ടാവണം. മോശം മാതൃകകൾ അല്ലെങ്കിൽ റോൾ മോഡലുകൾ ഉണ്ടാകുമ്പോൾ അത് വിദ്യാഭ്യാസത്തിൽ ഉള്ള ഒരു അരാജകത്വവും അതേപോലെ തന്നെ ആദരവില്ലായ്മയും വളർത്തുമെന്നും മോഹൻജി പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ മോഹൻ ഭഗവത് പറഞ്ഞ മറ്റൊരു കാര്യം ഇത്തരത്തിലുള്ളതാണ്. ഇന്ത്യയിലെ വേദങ്ങളെക്കുറിച്ചുള്ള ഒരു മൗലികമായ അറിവ് എല്ലാ സാധാരണക്കാരിലേക്കും എത്തുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു ഉൾക്കാഴ്ച ഉണ്ടാകുന്നതിന് അത് സഹായിക്കും എന്നാണ്. അത്തരത്തിൽ വേദങ്ങളിൽ അടിസ്ഥിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാകുന്നത് ലോകത്തിന് സമാധാനം പകരാൻ നൽകുന്ന ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസംഗത്തിൽ അദ്ദേഹം ഏറ്റവും ഊന്നിപ്പറഞ്ഞ ഒരു കാര്യം നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ, അതായത് ഭാരതത്തിന്റെ ഒരു മതഗ്രന്ഥങ്ങളിലും തൊട്ടുകൂടായ്മ എന്ന ഒരു കാര്യത്തിന് ഒരു സ്ഥാനവുമില്ല. പക്ഷേ ഇന്നും ഇപ്പോഴും അത് നിലനിൽക്കുന്നു. ഇത്തരം പിടിവാശികൾ ഉണ്ടാകുന്ന ജനങ്ങളെ മറ്റു മതങ്ങളിലേക്ക് മാറ്റുന്നതിന് കാരണമാകും. അങ്ങനെ മാറ്റിയാൽ ആരാണ് അതിന്റെ കുറ്റക്കാരെന്നും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള സാമൂഹിക പ്രവണതകളെ സമൂഹത്തിൽ നിന്ന് തച്ചു നീക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അതെ, എത്ര വലിയ ദുഷ്ടശക്തികളെയും മെരുക്കാനും അല്ലെങ്കിൽ അവരെ തകർക്കാനുമുള്ള കരുത്തും ഊർജവും ഇന്ത്യക്കുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്ന് മാത്രം.